സകല ചരാചരങ്ങൾക്കും ശക്തിപ്രദായിനിയായ ദേവിയെ ആത്മീയ അനുഷ്ഠാനങ്ങളോടെയും വിവിധ വിധാനങ്ങളോടെയും ഗൗഡസാരസ്വത ബ്രാഹ്മണർ പൂജിക്കുന്ന ഒരു പുണ്യകാലമാണ് നവരാത്രി. അശ്വിനമാസത്തിലെ ശുക്ലപക്ഷ പ്രഥമ ദിവസം പുലരിയിൽ തുളസിത്തറ, മറ്റു പ്രധാന സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ മാവിലത്തോരണം കെട്ടുകയും അരിപ്പൊടി ഉപയോഗിച്ച് കോലം വരയ്ക്കുകയും ചെയ്യുന്നു. അതിനുശേഷം സുമംഗലികൾ പൂജാമുറിയിലുള്ള സ്ഥാനവിളക്ക് തെളിയിച്ചുകൊണ്ട് മാവിലത്തോരണം, പൂവ്, ചന്ദനം, കുങ്കുമം ഇത്യാദികളാൽ അലങ്കരിച്ച ശ്രേയപാത്രം ശുഭസമയത്ത് നിറയ്ക്കുന്നതോടെ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമാകും. ഈ ചടങ്ങുകളാണ് ചേർത്തലയിലെ ഗൗഡ സാരസ്വത ബ്രാഹ്മണരുടെ കൂട്ടായ്മയുടെ നേതൃത്വത്തിലും നടന്നുവരുന്നത്. അന്നു മുതൽ ബൊമ്മക്കൊലുകളും ഒരുക്കി വെക്കുന്നു. തുടർന്നുള്ള 9 ദിവസങ്ങളിലും വൈകുന്നേരം ഭജനയും സ്തോത്രപാരായണവും ആരതിയും പ്രസാദ വിതരണവും നടക്കുന്നു. ക്ഷണിക്കപ്പെട്ട സുമംഗലികൾക്ക് അഷ്ടമംഗല്യം നൽകി ഹൽദി കുങ്കും എന്ന പവിത്രവും അതിവിശിഷ്ടവുമായ ആചാരവും നവരാത്രികാലത്തെ എടുത്തു പറയേണ്ടുന്ന ചടങ്ങാണ്. ദീർഘമാംഗല്യത്തിനും ഐശ്വര്യത്തിനും നിദാനമാണ് ഈ ചടങ്ങ്. ഇതുകൂടാതെ കന്യകാപൂജ ചടങ്ങും നടന്നുവരുന്നു. നവരാത്രി ദിവസങ്ങളിൽ കന്യകയെയും സുമംഗലികളെയും ദേവിയുടെ പ്രതിരൂപമായി സങ്കല്പിച്ച് ആരാധിക്കുന്ന ആഘോഷം കൂടിയാണ് ഇത്. ചേർത്തല വെളിപ്പറമ്പിൽ നവീനാകര കമ്മത്തിന്റെ വീട്ടിൽ വെച്ച് നടന്ന നവരാത്രിയുടെ ഭാഗമായ ഹൽദി കുങ്കുമിന്റെ കാഴ്ചകളാണ് ഇത്.